Hello guys, welcome back to YouTube channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ ഞാൻ നിങ്ങളുടെ സ്വന്തം Chinnu. അപ്പൊ ഞാൻ എന്താ നമ്മളെ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ കണ്ണെങ്ങനെയാണ് വലിപ്പം കൂട്ടാന്നാണ് കാട്ടിത്തരാൻ പോണേ. അപ്പൊ ഞാനാണെങ്കിൽ കണ്ണൊക്കെ നല്ല രീതിയിൽ എഴുതിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാട്ടിത്തരാം കേട്ടോ എങ്ങനെ ചെയ്യേണ്ടതെന്ന്. അപ്പൊ ഞാനാണെങ്കിൽ കണ്ണ് എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ കണ്ണ് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഐലൈനറും കാജലൊക്കെ റിമൂവ് ചെയ്യാണ്. ഞാനിവിടെ നമ്മളുടെ എലൈറ്റ് എയ്റ്റീൻ്റെ വാട്ടർ റെസിസ്റ്റൻറ്റ് eyeliner കേട്ടോ യൂസ് ചെയ്യണേ. പിന്നെ മസ്കാര യൂസ് ചെയ്യണത് നമ്മളുടെ കൊളോസിയൽ കാജലിൻ്റെ ആണ്, മേബിലിൻ്റെ കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, സ്കിൻ ജേണി, സ്കിന്നിന് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഷീക്ക് ന്യൂട്രിക്സിൻ്റെ ഗ്ലോ എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊഡക്റ്റ്. അപ്പോൾ കാണാത്തവർ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാനിവിടെ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാട്ടിത്തരാൻ പോണ് കണ്ണെങ്ങനെയാണ് വലിപ്പം വെക്കാൻ പോണേന്ന് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ eyeliner, ഇപ്പോൾ കണ്ണ് ഞാൻ തുടച്ചു, eyeliner കൊണ്ട് നമ്മൾ കണ്ണ് എഴുതാൻ പോകട്ടോ. ഞാൻ എപ്പോഴും നല്ല വാലിട്ടിട്ടാണ് കണ്ണ് എഴുതാറ്. അപ്പം നമ്മൾ നല്ലൊരു eyeliner കേട്ടോ, എനിക്കിത് ഇഷ്ടമായി. ഞാനിപ്പോൾ കുറച്ച് നാളായിട്ടിപ്പോൾ ഇതാണ് യൂസ് ചെയ്യണേ. അപ്പോൾ നമ്മൾ കണ്ണെഴുതിട്ടോ, വിങ്ഡായിട്ട് നല്ല നീളത്തിലൊക്കെയാണ് നമ്മൾ കണ്ണെഴുതിക്കണേ. ഇനി നമ്മളിവിടെ കൊളോസിയൽ കാജലിൻ്റെ, Maybelline കൊളോസിയൽ കാജലിൻ്റെ വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള മസ്കാര യൂസ് ചെയ്യണം കേട്ടോ. അടിയിൽ നമുക്ക് ലാസ്റ്റ് യൂസ് ചെയ്യാം, ഇപ്പം മേലെ യൂസ് ചെയ്യാം. ഇനി കണ്ണ് വലിപ്പം കൂട്ടാൻ വേണ്ടിയിട്ട് എന്താണ് മെയിനായിട്ട് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഒരു ഡെമോ പോലെ ഒരു കണ്ണ് എഴുതിയിട്ടും ഒരു കണ്ണ് ഞാൻ എങ്ങനെ വലിപ്പം കൂട്ടണമെന്നും കാട്ടിത്തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എങ്ങനെയാന്ന്. അപ്പം ഞാനൊരു കാജൽ എടുത്തിട്ടുണ്ട് കേട്ടോ, ബ്ലാക്ക് കളർ കാജലാണ് എടുത്താണ്. ഇത് നമ്മുടെ ലാക്മേയുടെ തന്നെ ഐക്കോണിക് കാജലാണ്, അടിപൊളിയാട്ടോ. അപ്പം ഇത് നമ്മൾ കണ്ണിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക.
അപ്പൊ നമുക്കറിയാം ലാക്മേയുടെ ഇത് കാജലാണെങ്കിൽ അടിപൊളിയാണ്, ജെറ്റ് ബ്ലാക്ക് ആണ്, അടിപൊളി കാജലാട്ടോ. ഇനി നമ്മള് ഇപ്പുറത്തെ കണ്ണ് വലിപ്പം കൂട്ടണത് എങ്ങനെയാന്ന് കാട്ടിത്തരാം. ഇപ്പൊ ഈ കണ്ണ് കണ്ടില്ലേ നിങ്ങള്? ഇപ്പുറത്തെ കണ്ണ് വൈറ്റ് കളറ് ഒരു പെൻസിലാട്ടോ. ഇത് കെമിലിയോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അധികം എന്താ പറയാ അത്രയും റേറ്റ് ഒന്നും ആയിട്ടില്ല, നമുക്ക് മേടിക്കാൻ പറ്റണ അത്രയേ ഉള്ളൂ. അപ്പൊ ഇത് ഞാനാണെങ്കിൽ ഓൺലൈൻ മേടിച്ചതാട്ടോ, നാട്ടിലുള്ളപ്പോൾ മേടിച്ചതാണ്. അപ്പൊ ഇപ്പൊ കണ്ടില്ലേ, ഈ കണ്ണ് ചെറുതായിട്ടും ഈ കണ്ണ് വലുതായിട്ടാണ് ഇരിക്കണേ. കണ്ടോ, നിങ്ങക്ക് തന്നെ ഡിഫറൻസ് കാണാൻ പറ്റും. ഈ കണ്ണ് ചെറുതായിട്ടും ഈ കണ്ണ് വലുതായിട്ടും. എനിക്ക് സത്യം പറഞ്ഞാ എനിക്ക് എനിക്കിപ്പോ ഏതാ ഭംഗി, എനിക്കൊന്നും കണ്ണിനെന്തോ പ്രശ്നം പറ്റിയ പോലെ. ഈ കണ്ണ് വേറെ രീതിയിലേക്കാണ്, ഈ കണ്ണ് ഇത്. അപ്പൊ വലിപ്പം കൂടിയത് നമുക്ക് ശരിക്കും കാണാൻ പറ്റും അല്ലേ? അപ്പോ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നു. പിന്നെ വേണമെങ്കിൽ ഞാൻ വേറെ രീതിയിൽ ഈ ലുക്ക് ഒന്ന് മാറ്റി ഇതാക്കാൻ കാട്ടിത്തരാം കേട്ടോ. അപ്പൊ നമ്മൾ ഇതുപോലെ തന്നെ ഈ ഐലൈ അപ്പൊ നമ്മൾ ഇവിടെയും കൂടെ ചേഞ്ച് വരുത്താൻ കൂടെ ഞാൻ പറഞ്ഞു നമുക്ക് ജസ്റ്റ് ഒന്ന് ഇപ്പൊ കണ്ടില്ലേ, ഒരു കണ്ണിന് ഇത്തിരി വലിപ്പം വെച്ച പോലെ കണ്ടില്ലേ? അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ഞാൻ പുതിയ വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പൊ ബൈ.